ഹായ് വ്യൂവേഴ്സ്, ഇന്ന് സെല്ലല്ലേ നമ്മളൊരു പ്ലസ് സൈസുകാർക്ക്, അതായത് XXL തുടങ്ങി 3XL തുടങ്ങി 3, 4, 5, 6 ഇങ്ങനെ നാല് സൈസുകാർക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്ലസ് സൈസിൻ്റെ കാറ്റഗറി നമ്മൾ ഓപ്പൺ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രം ഒരു മൂന്ന് ഡിസൈൻസിൽ ഞങ്ങളിത് അവൈലബിൾ ആക്കുകയാണ്. അപ്പോൾ ഇതിൽ S to XXL ഉണ്ടാവില്ല. 3, 4, 3, 4, 5, 6 ഈ നാല് സൈസസ് മാത്രമാണ് കേട്ടോ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതിൽ മൂന്ന് പ്രിൻറ്റ്സിലാണ് ഞങ്ങളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് പ്രിൻറ്റ് ഇതാണ്. ഇത് ഞാൻ ഇട്ടിരിക്കുന്നത് വേറെ കാറ്റഗറിയാണ്, അതിൻ്റെ ഓൾറെഡി വീഡിയോസ് ഉണ്ട്. ഇതാണ് S to XXL size വരെ. പക്ഷേ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. ഇത് ചെയ്തിരിക്കുന്നത് അങ്ങനെയല്ല, എലൈനിലാണ് വിത്ത് പോക്കറ്റ് ഒക്കെ കൂടി വന്നിട്ട് നമ്മളൊരു പ്ലസ് സൈസ് ലോഞ്ച് ചെയ്യാണ് കേട്ടോ. അതായത് ഞാൻ വീണ്ടും പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ 3 to 5 6XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള നാല് size, 3XL, 4XL, 5XL, 6XL കേട്ടോ. അപ്പോൾ അതാണ് ഈ കാറ്റഗറി എന്ന് പറയുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് നല്ല ഡാർക്ക് യെല്ലോയിലാണ്. യെല്ലോയിൽ ഇതുപോലെ മെറൂൺ പ്രിന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. പ്രിന്റൊക്കെ വന്ന് നമ്മളിങ്ങനെ പ്ലാക്കറ്റ്, ബട്ടൺ ആൻഡ് പ്ലാക്കറ്റ് ഒക്കെ കൊടുത്തിട്ടാണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതാ ക്ലോസർ വരികയാണെങ്കിൽ ദാ ഇത് കണ്ടോ, ഫ്രണ്ട് സ്ലിറ്റ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡിലും ചെറുതായിട്ടൊരു സ്ലിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇതാ വൺ സൈഡ് പോക്കറ്റൊക്കെ നമ്മളിതിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ നിങ്ങൾ, വൺ സൈഡ് പോക്കറ്റൊക്കെ ഉണ്ട്. നല്ല റൗണ്ട് നെക്കാണ്. വണ്ണുള്ളവർക്ക് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ബ്രോഡാണല്ലോ ഷോൾഡറൊക്കെ. അപ്പോൾ അതുകൊണ്ട് നല്ല റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ദാ സ്ലീവ് 3/4 സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ല ഡാർക്കിൽ മെറൂൺ കളർ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ വേറെ ഇതിരിക്കണ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നല്ല ഡാർക്ക് യെല്ലോ ആണ്. യെല്ലോയിൽ ഇതുപോലെ മെറൂൺ കളർ പ്രിൻ്റാണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കളറാണ്. കോമ്പിനേഷനും അതുപോലെ തന്നെ ക്യൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലസ് സൈസിൽ ഫസ്റ്റ് കളർ വരുന്നത് യെല്ലോ ആണ്. യെല്ലോയിൽ ഇതുപോലെ മെറൂൺ കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. വീണ്ടും ഞാൻ പറയുകയാണ്, 3 to 6XL വരെ നാല് സൈസസ് മാത്രമേ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഇനി നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് കാണാം. സെക്കൻഡ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂവിൽ രാമാ ഗ്രീൻ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ നമ്മളിതിങ്ങനെ ഒരു ഫോയിൽ പ്രിന്റ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് അത് വാഷ് ചെയ്യുമ്പോൾ പോണ പ്രിന്റ് ഒന്നുമല്ല, ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. അതുകൊണ്ടാണ് ഇത്രയും ഗ്യാരണ്ടിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നല്ല നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂ കളറിലേക്ക് ഇങ്ങനെ രാമാ ഗ്രീൻ കളറാണ് കേട്ടോ ഇതിൻ്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. അത് ഇതും അതുപോലെ തന്നെയാണ്. നമ്മൾ ബട്ടൺ കൊടുത്ത് പ്ലാക്കറ്റ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. The front and side ഇതുപോലെ സ്ലിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിനും നമ്മൾ വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. വൺ സൈഡ് പോക്കറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ നിങ്ങൾ. ഇതും 3XL to 6XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലി പ്ലസ് സൈസുകാർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ രാമ ഗ്രീൻ പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. ഇതും നല്ല നല്ല വൈഡ് കണ്ടോ, വൈഡ് നെക്കാണ് കേട്ടോ നമ്മളിതിനും കൊടുത്തിരിക്കുന്നത്. നല്ല രസമായിട്ടുള്ള വൈഡ് നെക്ക് തന്നെയാണ് നമ്മളിതിനും കൊടുത്തിരിക്കുന്നത്. ഇത് സെക്കൻഡ് കളറും നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ. നല്ല രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്.
അപ്പോൾ ഇതാണ് ആ ഒരു മിസ്സാക്കേണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഇനി ലാസ്റ്റ് ഷെയ്ഡ് കാണാം. അപ്പോൾ പ്ലസ് സൈസ് കാറ്റഗറിയിൽ വരുന്നതിന്റെ ലാസ്റ്റ് കളറാണ് കേട്ടോ ഇത്. നല്ല ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ്. പിസ്ത ഗ്രീൻ ഒരു യെല്ലോ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. അതിലേക്ക് ഇതുപോലെ ഡാർക്ക് ബോട്ടിൽ ഗ്രീനും മജന്ത കളറുമാണ് ഇതിന്റെ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ഇതിനോടൊപ്പം ലെഗിൻ പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതും അതുപോലെ തന്നെ നമ്മൾ വുഡൻ ബട്ടൺ കൊടുത്ത് പ്ലാക്കറ്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ നിങ്ങൾ, ബട്ടൺ കൊടുത്ത് ഇത് കൊടുത്ത് പ്ലാക്കറ്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്ത് അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് ആൻഡ് സൈഡ് സ്ലിറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഫ്രണ്ടും സൈഡ് സ്ലിറ്റും ഉണ്ട്. അതുപോലെ ഇതിനും നമ്മൾ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പോക്കറ്റ് ഉള്ളതാണല്ലോ ഭയങ്കര ഫാഷനായിട്ട് കുറേ നാളായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിനും നമ്മൾ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ തേർഡ് കളർ എന്ന് പറയുന്നത് പിസ്ത ഗ്രീൻ ആണ്. പിസ്ത ഗ്രീൻ ഒരു യെല്ലോ ബ്ലെൻഡ് ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ആണ്. ഇതിലും 3XL, 4XL, 5XL, 6XL ഇങ്ങനെ 4 സൈസ് മാത്രമാണ് ഇതിൽ 3 കളേഴ്സിലും അവൈലബിൾ ആയിട്ട് വരുന്നുള്ളൂ കേട്ടോ. എ ലൈൻ kurthi യാണ് വരുന്നത്. ഇത് നല്ല നല്ല അത് കണ്ടോ, നല്ല റൗണ്ട് നെക്ക് കൊടുത്തിട്ടാണ്. കാരണം ഈ ഡമ്മി ചെറുതാണ്, സ്മോൾ മീഡിയം സൈസിന്റെ ഡമ്മിയാണ് കേട്ടോ. ഞാൻ ഈ മീഡിയം സൈസിന്റെ ഡമ്മിയിലേക്കാണ് ഈ പ്ലസ് സൈസ് ഇട്ട് നിങ്ങൾക്ക് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഫിറ്റിങ് കറക്റ്റ് അല്ലാണ്ട് ഈ നെക്കൊക്കെ ഇങ്ങനെ ആയിട്ടിരിക്കുന്നത്. ആക്ച്വലി വണ്ണുള്ള ആളുകൾക്ക് പറ്റിയ നെക്കാണ് നമ്മളിതിന് ചെയ്തിരിക്കുന്നത് കേട്ടോ. കാരണം ഷോൾഡറൊക്കെ കണ്ടോ നിങ്ങൾ, ഇത്രയേ ഉള്ളൂ ഷോൾഡറൊക്കെ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ കാണിച്ച 3 കളറും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ 3 എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇതിന് ഇനി ചെറിയ സൈസ് ഇല്ലാതെ പറഞ്ഞിട്ട് ആരും കംപ്ലയിൻറ്റ് ചെയ്യേണ്ട. അതിൽ ചെറിയ സൈസ് ഇല്ലാത്തതുകൊണ്ടിട്ടാണ് ഞങ്ങളതിന് പ്ലസ് സൈസുകൾ മാത്രം കൺസിഡർ ചെയ്ത് വെച്ച് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. നിങ്ങൾ പ്ലസ് സൈസ് kurthi ചെയ്യുമോ, അതായത് ഓർഡർ വർക്ക് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് എന്നാൽ പ്ലസ് സൈസ് ഇതൊക്കെ ജസ്റ്റ് ഒരു ലൈനും ഇങ്ങനെയൊക്കെ ചെയ്ത് പെട്ടെന്ന് വലിയ പ്രൈസ് ഒന്നും ഇല്ലാണ്ട് നമ്മുടെ മാനുഫാക്ചറിങ് പ്രൈസിൽ കൊടുക്കാമല്ലോ. അപ്പോൾ ഈ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ കണ്ടപ്പോൾ എനിക്ക് തോന്നി അതിൽ ചെയ്യാൻ തോന്നി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മൾ താഴെ വാട്സപ്പ് നമ്പേഴ്സുകൾ കൊടുത്തിട്ടുണ്ട്. എത്ര പെട്ടെന്ന് അവർ ബുക്ക് ചെയ്തോളൂ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എത്ര പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. Thank you.